ഈ ആഴ്ച അവരെ സൈഡാക്കി യേശു നിന്നെ മുൻപോട്ട് കൊണ്ടുവരും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്ന പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളും എന്നെ കേൾക്കുന്ന നിങ്ങളുൾപ്പെടെ ഒത്തിരി പേരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക്, വെറും മാറ്റമല്ല, അല്ലെങ്കിൽ മാനുഷികമായ മാറ്റമല്ല, ദൈവികമായ മാറ്റങ്ങൾക്ക് അഥവാ വിടുതലുകൾക്ക് കാരണമായി എന്നറിയുന്നതിൽ, കേൾക്കുന്നതിൽ നിങ്ങൾക്കൊപ്പം നിന്ന് സന്തോഷിക്കുകയും അവിധത്തിൽ അവസരമൊരുക്കി തന്ന നല്ല കർത്താവിനെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഇന്നും പ്രൈസർ ഫാമിലിക്കൊപ്പം നിങ്ങൾ ആയിരിക്കുന്ന ഈ നല്ല സമയം നിങ്ങളുടെ ജീവിതത്തിൽ അവിധത്തിൽ വലിയ മാറ്റങ്ങൾക്ക്, ഞാൻ ആവർത്തിച്ചു പറയട്ടെ, മാനുഷികമായൊരു മാറ്റത്തെക്കുറിച്ചല്ല. ഒരുപക്ഷെ ഇന്നലകളിൽ നിങ്ങൾ പ്രതീക്ഷിച്ചത്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ വചന സന്ദേശത്തിനൊപ്പമായിരിക്കുമ്പോഴും പ്രതീക്ഷിക്കുന്നത് മാനുഷികമായ ചില പ്രവർത്തികളായിരിക്കാം നിങ്ങളുടെ ജീവിതം മാറുന്നതിന് വേണ്ടി. എന്നാൽ അതേക്കുറിച്ച് എനിക്കൊന്നും പറയുവാനില്ല. അങ്ങനെയുള്ളവരോടല്ല ഞാൻ സംസാരിക്കുന്നത്. മറിച്ച് ദൈവികമായൊരു മാറ്റം, അർത്ഥാൽ മനുഷ്യന് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തരുവാൻ കഴിയാത്ത വിധത്തിലുള്ള, എന്ന് വെച്ചാൽ ഒന്നുകൂടെ ഞാൻ പറയും, നിങ്ങളുടെ ചിന്തയ്ക്കും നിങ്ങളുടെ എക്സ്പീരിയൻസിനും അപ്പുറമായുള്ള ഒന്ന് ഈ ആഴ്ച എൻ്റെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്നു. എത്ര പേർക്ക് വിശ്വാസത്തോട് ഒരു ആമേൻ പറയുവാൻ കഴിയും? നിങ്ങളുടെ ചിന്തയ്ക്ക്, നിങ്ങളുടെ നിലവുകൾക്ക് അപ്പുറമായുള്ളത്, അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചിലത് പ്രവർത്തിക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുവാൻ എന്നോട് പറഞ്ഞത് അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ പ്രാരംഭമായി ഞാൻ നിങ്ങളുമായി പങ്കുവച്ചു. തുടർന്ന് ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഒരു വിശദീകരണം തരും. ഒപ്പം നമ്മൾ പ്രാർത്ഥിച്ച് ആ വാഗ്ദത്തത്തെ പ്രാപിച്ചെടുക്കുവാൻ മുൻപോട്ട് പോകും. റെഡിയാണല്ലോ? അതെ, അവരൊക്കെ വഴി മാറിത്തരും. അർത്ഥം, വഴി മുടക്കി നിന്നവർ, ഇന്നലകളിൽ വഴി മുടക്കി നിന്നവർ, അതെ, അവർ പറഞ്ഞ പല കാരണങ്ങളുമുണ്ട്. നിന്നെ സങ്കടപ്പെടുത്തിയ, കരയിപ്പിച്ച, നിനക്കതിനുള്ള യോഗ്യതയില്ല, നിനക്കതിനുള്ള കഴിവില്ല, നിനക്കതിനുള്ള പശ്ചാത്തലമില്ല, അപ്പനും അമ്മയ്ക്കും പറഞ്ഞതാ. അതൊക്കെ പ്രാപിച്ചെടുക്കുവാൻ, അങ്ങനെയുള്ള സ്ഥാനങ്ങളിലെത്തുവാൻ, അങ്ങനെ പേരോടെ പെരുമയോടെ നാലുപേരുടെ മുമ്പിൽ അന്തസ്സോടെ തലനിവർത്തി നിൽക്കുവാൻ ഈ അപ്പനും അമ്മയ്ക്കും ജനിച്ചാൽ പോരാ. അതാ അവർ പറഞ്ഞത്. അവർന്ന് പോളിഷ് ചെയ്ത് പറഞ്ഞെന്നേ ഉള്ളൂ. അവരെ സൈഡാക്കി എൻ്റെ യേശു നിന്നെ മുന്നോട്ട് കൊണ്ടുവരും. സഹോദര, ആ തൊഴിലിടത്തിൽ നിന്നെക്കാൾ ശ്രേഷ്ഠർ, പേരുള്ളവർ, പെരുമയുള്ളവർ, ശരിയാണ്, അവർ പറഞ്ഞതെല്ലാം നിന്നെ മാറ്റി നിർത്തുവാൻ കാരണമായി. അവർ പറഞ്ഞതെല്ലാം ശരിയാണ്.
അവരെ മാറ്റി നിർത്തി. ഓ thank you Lord. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ച് പറയട്ടെ സഹോദര, അവരെ മാറ്റി നിർത്തി പേര് പെരുമ പ്രശസ്തിയുള്ള കാര്യപ്രാപ്തിയുള്ള കഴിവുള്ള പശ്ചാത്തലമുള്ള ആൾബലമുള്ള സപ്പോർട്ട് ചെയ്യുവാനും താങ്ങി നിർത്തുവാനും ആൾബലമുള്ള അവരെ സൈഡാക്കി എൻ്റെ യേശു നിന്നെ മുൻപോട്ട് കൊണ്ടുവരും. ഓ ആമേൻ. ഒതുക്കപ്പെട്ട സ്ഥാനത്ത് നിന്ന്, മാറ്റി നിർത്തപ്പെട്ട സ്ഥാനത്ത് നിന്ന് ആ സ്ഥാപനത്തിൻ്റെ മുഖ്യധാരയിലേക്ക്. ഓ യെസ്, യേശുവിൻ നാമത്തിൽ അതൂത് ഞാൻ ആവർത്തിച്ച് പറയട്ടെ, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങ്. ആ സ്ഥാപനത്തിലെ മുഖ്യധാരയിലേക്ക് എൻ്റെ കർത്താവ് നിന്നെ കൊണ്ടുവരുവാൻ പോകുന്നു. പൊസിഷൻസ് മാറുവാൻ പോകുന്നു, സ്ഥാനങ്ങൾ മാറുവാൻ പോകുന്നു, സാലറി മാറുവാൻ പോകുന്നു. ഓ റബ്ബ ഷെഖനെ റാധൂറിയ ശബല റധര ബൗഡ ശന്താർഗന. അമ്മേ, ആ ഒന്നിനും തികയാത്ത അതെ ആ ശമ്പളവുമായി നീ ഒതുങ്ങിപ്പോയ ആ പോസ്റ്റിൽ നിന്ന് നിന്റെ ആവശ്യത്തിന് എന്താണോ നീ സ്വപ്നം കണ്ട് ആ രാജ്യത്ത് കടന്നു പോകുമ്പോൾ നിന്റെ ആവശ്യങ്ങൾ അത് നിറവേറുന്ന, ഇന്ന് നിന്റെ ആവശ്യങ്ങൾ നിറവേറും വിധത്തിൽ സാലറി കിട്ടുന്ന പോസ്റ്റിലേക്ക്, പൊസിഷനിലേക്ക്, രാജ്യത്തേക്ക് എൻ്റെ ദൈവം നിന്നെ കരം പിടിച്ച് മുൻപോട്ട് നടത്തുവാൻ പോകുന്നു. അതേ ചിലരെ സൈഡാക്കി, അവരൊക്കെ ഉള്ളപ്പോൾ എനിക്കൊരു മുന്നേറ്റമില്ല. നോ, അവരുള്ളപ്പോൾ അവരുടെ മുൻപേ എൻ്റെ ദൈവം നിന്നെ മുൻപോട്ട് കൊണ്ടുവരും. ആ യെസ്, ആമേൻ. ഞാനിങ്ങനെ പറഞ്ഞു പോയാൽ നിങ്ങൾക്കത് ഉൾക്കൊണ്ട് പ്രാർത്ഥിക്കുവാൻ, അതെ ഏറ്റെടുക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ പാടായിരിക്കും. വാക്യം കൂടെ നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാൻ നൽകട്ടെ. ആ ദൂതിന് അടിസ്ഥാനമായിരിക്കുന്ന വാക്യം തന്നെ റോമർക്കെഴുതിയ ലേഖനം ഒൻപതാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം. അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു: ഞാൻ യാക്കോബിനെ സ്നേഹിച്ച് ഏശാവിനെ ദ്വേഷിച്ചിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഒരെഴുത്തിനെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകത്തിൽ തിരുവെഴുത്തുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു എഴുത്തിനെക്കുറിച്ച് പറയുന്നു, ഞാൻ യാക്കോബിനെ സ്നേഹിച്ച്. രണ്ട് വ്യക്തികൾ, അതിൽ ഒരുവനെ, ഈ ഞാനാരാണ്? ദൈവം. ദൈവം യാക്കോബിനെ സ്നേഹിച്ചു, ഒപ്പം ഏശാവിനെ വെറുത്തു. ഒരുവനെ സ്നേഹിച്ചപ്പോൾ ഒരുത്തനെ വെറുത്തു, ഒരുത്തനെ ചേർത്ത് പിടിച്ചപ്പോൾ ഒരുത്തനെ വിട്ടുകളഞ്ഞു, അഥവാ തള്ളിക്കളഞ്ഞു. പ്രാർത്ഥിക്കുന്നവനെ ചേർത്തപ്പോ, ദർശനമുള്ളവനെ ചേർത്തപ്പോ വർദ്ധിക്കണം, അനുഗ്രഹിക്കണം, വളരണം, കർത്താവിൻ്റെ നാമത്തെ ഉയർത്തണമെന്ന് ആഗ്രഹിച്ചവനെ ചേർത്ത് പിടിച്ചപ്പോ ലോക വഴികളിലേക്ക് ഇറങ്ങിപ്പോയവൻ വെറുക്കപ്പെട്ടവനായി മാറി. ഓ ആമേൻ. അതെ, നിന്റെ യോഗ്യത എന്തെന്ന് ചോദിച്ചാൽ ഈ ലോകത്തിൻ്റെ മുമ്പിൽ നിനക്ക് യോഗ്യതകളില്ല സഹോദര, നിനക്ക് പറയുവാൻ അങ്ങനെ ഒന്നുമില്ല, ഒരു പെരുമയുമില്ല. പക്ഷേ ദൈവസന്നിധിയിൽ നിനക്കൊരു യോഗ്യതയുണ്ട്. നീ പ്രാർത്ഥിക്കുന്നവനാണ്, നീ ഉപവസിക്കുന്നവനാണ്, നീ ദൈവത്തെ ആരാധിക്കുന്നവനാണ്, പലതും വിട്ടുകളഞ്ഞ് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവനാണ്. അതിലുപരിയായി ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുവാൻ അടങ്ങാത്ത വാഞ്ചയുള്ളവരാണ്. അങ്ങനെ ഒരാഗ്രഹമില്ല എങ്കിൽ ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ തുടർന്നാൽ മതി. കർത്താവെ, ഇങ്ങനെ ഇങ്ങനെ എങ്ങനെയെങ്കിലും ജീവിച്ചാൽ നോ, ആ ജീവിതം ജീവിതമല്ല. ആമേൻ. നീ വർദ്ധിക്കുമ്പോൾ, നീ അനുഗ്രഹിക്കപ്പെടുമ്പോൾ സ്വന്തം നാമത്തെ ഉയർത്തുന്ന, മഹത്വീകരിക്കുന്ന ഒരു കർത്താവുണ്ട്. അത് നീ മറന്നു പോകരുതേ. നിന്നെ അനുഗ്രഹിച്ച് തൻ്റെ നാമത്തെ ഉയർത്തുന്ന ദൈവം. അതുകൊണ്ട് നിന്റെ ആഗ്രഹം അനുഗ്രഹിക്കപ്പെടണം, നിന്റെ ആഗ്രഹം വർദ്ധിക്കണം. ഇന്നലകളെക്കാൾ ഈ ദിവസങ്ങളിൽ വർദ്ധിച്ചു വരണം. ഇത് പോരാ, ഇത് പോരാ, എനിക്കിനിയും അനുഗ്രഹിക്കപ്പെടണം, എനിക്കിനിയും വർദ്ധിക്കണം, എനിക്കിനിയും പ്രാപിക്കണം. കാരണം നമ്മുടെ ദൈവം ആർത്തിയുള്ളവനെ തൃപ്തി വരുത്തുന്ന ദൈവമാണ്. നിന്റെ വായ് വിസ്താരത്തിൽ തുറക്ക, അത് ഞാൻ നിറയ്ക്കാമെന്ന് വാഗ്ദത്തം ചെയ്തവനാണ്. വായ് വിസ്താരത്തിൽ തുറന്ന് ദൈവത്തോട് നിലവിളിക്കുവാൻ തയ്യാറാണോ? കർത്താവെ പോരാ, എനിക്കിനിയും അനുഗ്രഹിക്കപ്പെടണം, ഇനിയും നിന്റെ നാമം എന്നിലൂടെ ഉയരണം, എനിക്കിനിയും പ്രാപിക്കണം, ഇനിയും നിന്റെ നാമം എന്നിലൂടെ ഉയരണം, എന്നെ കാണുന്നവർ നിന്റെ നാമത്തെ ഉയർത്തണം, എന്നെ അറിയുന്നവർ പറയണം ഇവനൊരു ദൈവമുണ്ട്, ഇവനാണ് ദൈവത്തിൻ്റെ മകൻ, ഇവനാണ് ദൈവത്തെ ആരാധിക്കുന്നത്. നിന്റെ ദൈവം എവിടെയെന്ന് ചോദിച്ചവർ പറയണം. നീ അനുഗ്രഹിക്കപ്പെടുന്നത് കണ്ട്, നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടുന്നത് കണ്ട്, നിന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടുന്നത് കണ്ട്, നിന്റെ ബിസിനസ് അനുഗ്രഹിക്കപ്പെടുന്നത് കണ്ട്, നിന്റെ തൊഴിൽ അനുഗ്രഹിക്കപ്പെടുന്നത് കണ്ട്, നിന്റെ ശുശ്രൂഷ അനുഗ്രഹിക്കപ്പെടുന്നത് കണ്ട് ഒപ്പമുള്ളവർ പറയണം. അവൻ അതായിരിക്കണം ഒരു യഥാർത്ഥ ഭക്തൻ. അവൻ തൃപ്തനാകരുത്. എനിക്കിനിയും അനുഗ്രഹിക്കപ്പെടണം, എനിക്കിനിയും പ്രാപിക്കണം, കാരണം ഇനിയും എന്നിലൂടെ കർത്താവിൻ്റെ നാമം ഉയരണം. നിങ്ങൾ എത്രത്തോളം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്നുവോ അത്രത്തോളം നിങ്ങളുടെ ദേശത്തിൽ നിങ്ങളിലൂടെ കർത്താവിൻ്റെ നാമം ഉയരും, നിങ്ങളിലൂടെ കർത്താവിൻ്റെ നാമം ഉയരും. അതിനായി കർത്താവ് എന്നെ കേൾക്കുന്ന ചിലരെ ഈ ദിവസങ്ങളിൽ ഒരുക്കുക. ആമേൻ. അപ്പോ അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോഴേ ഈ ഒരു ആഗ്രഹമുള്ളവനാണ് യാക്കോബ്. ഒരമ്മയുടെ ഉദരത്തിൽ പിറന്ന രണ്ട് മക്കൾ. ആമേൻ. അതിൽ ഒരുവൻ ആരാണ്? യാക്കോബ്. യാക്കോബിൻ്റെ ആഗ്രഹം അമ്മയുടെ ഉദരത്തിലേ അവൻ അനുഗ്രഹിക്കപ്പെടണം, അനുഗ്രഹം അവൻ്റേതായിരിക്കണം. അപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കും, പാസ്റ്റർ അത് അത്യാഗ്രഹമല്ലേ? പ്രിയരെ, ശരിയാണ്, അത്യാഗ്രഹമാണ്. ഈ ലോകത്തിലുള്ള പലതും അളവിൽ കൂടുതൽ ആഗ്രഹിക്കുന്നത് അത്യാഗ്രഹമാണ് എന്ന് ഞാൻ പറയുമെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഈ ലോകത്തിൽ നിന്ന്, ലോകത്തിലുള്ളവരിൽ നിന്ന് അളവിൽ കൂടുതൽ നിങ്ങൾ പലതും ആഗ്രഹിക്കുന്നതാണ് അത്യാഗ്രഹം. ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞു തരാം, ഈ ലോകത്തിലുള്ളത് അളവിൽ കൂടുതൽ ആഗ്രഹിക്കുന്നതല്ല അത്യാഗ്രഹം, മറിച്ച് ഈ ലോകത്തിലുള്ളവരിൽ നിന്ന്, അതെ, ലോകക്കാരിൽ നിന്ന് അളവിൽ കൂടുതൽ നമുക്ക് വേണ്ടത് ആഗ്രഹിക്കുന്നതാണ് അത്യാഗ്രഹം. കാരണം ലോകത്തിന് പരിധികളുണ്ട്, പരിമിതികളുണ്ട്. എന്നാൽ പരിധിയില്ലാത്ത പരിമിതികളില്ലാത്തൊരു ദൈവം, അവനിൽ നിന്ന് എത്രത്തോളം ആഗ്രഹിക്കുവാൻ കഴിയുമോ അത്രത്തോളം ആഗ്രഹിക്കുകയും പ്രാപിക്കുകയും ചെയ്യുന്നതാണ് ഭക്തി. നീ ഭക്തനെങ്കിൽ നിന്റെ ഭക്തി, നിന്റെ ആരാധന, ഓ അമ്മേൻ, നീ എത്രത്തോളം പ്രാപിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നു. കാരണം ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ച് നിങ്ങളോട് പറയട്ടെ, ആർത്തിയുള്ളവനെ ദൈവം തൃപ്തി വരുത്തും. ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാൻ ആർത്തിയുള്ളവനെ ദൈവം തൃപ്തി വരുത്തും. നിന്റെ ആർത്തി ലോകത്തോടാണെങ്കിൽ അത് അത്യാഗ്രഹം. നിന്റെ ആർത്തി ദൈവത്തിങ്കിലേക്കാണെങ്കിൽ അത് ആവശ്യം. എത്രത്തോളം എത്രത്തോളം പ്രാപിക്കുവാൻ നീ കൊതിച്ചായിരിക്കുന്നുവോ അത്രത്തോളം ദൈവം നിന്നെ അനുഗ്രഹിക്കും. ഞാൻ ആവർത്തിച്ചു പറയട്ടെ, ഈ ലോകത്തിൽ അപ്പനോ അമ്മയോ ചേർത്ത് വെച്ചതിൽ എന്തെങ്കിലും അല്ല യാക്കോബ് ആഗ്രഹിച്ചത്, മറിച്ച് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടണം. കാരണം പഴയ നിയമം അനുസരിച്ച് മൂത്ത മകന് ജ്യേഷ്ഠന് അവകാശമുണ്ട്. എന്താണ് ജ്യേഷ്ഠൻ്റെ അവകാശം? നിങ്ങളൊരു പക്ഷേ ചിന്തിക്കും, പത്തേക്കർ റബ്ബർ തോട്ടം, രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള വീട്, ഒരു പ്രീമിയം കാറ്, ബാങ്കിൽ കുറച്ച് ബാലൻസ്. നോ, അപ്പൻ്റെ അനുഗ്രഹം. മൂത്ത മകനെന്ന നിലയിൽ അപ്പൻ മകനെ അനുഗ്രഹിക്കുന്ന അനുഗ്രഹം, അതാണ് ജ്യേഷ്ഠാവകാശം. നിങ്ങൾ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ഏഴാം അധ്യായം മുതൽ വായിച്ചു തുടങ്ങുക. അവിടെ യാക്കോബിൻ്റെയും ഏശാവിൻ്റെയും തൻ്റെ അപ്പനായ ഇസഹാക്കിൻ്റെയും ചരിത്രം നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. അവിടെ ഒരിടത്തും അപ്പൻ്റെ വസ്തുവകകൾ വീതം വെച്ച് കൊടുക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് കാണുവാൻ കഴിയത്തില്ല. അനുഗ്രഹം, അതാണ് യാക്കോബിൻ്റെ ആവശ്യം. അത് ദൈവത്തിൽ നിന്ന് അപ്പൻ്റെ ആശീർവാദത്തോടെ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ ലോകത്തിൽ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്പത്ത് ഞാൻ ഈ പറഞ്ഞതുപോലെ ആസ്തി ബാധ്യതകളോ അന്തസ്സോ പേരോ പെരുമയോ ഒന്നുമല്ല. അവർ നിങ്ങളെ അനുഗ്രഹിച്ചാൽ അതിലും വലിയൊരു നന്മ, അതിലും വലിയൊരു സമ്പത്ത്, അതിലും വലിയൊരു നിക്ഷേപം മറ്റൊന്നില്ല. മാതാപിതാക്കൾ അനുഗ്രഹിക്കുന്ന, മാതാപിതാക്കൾ ദൈവത്താൽ അനുഗ്രഹിക്കുന്ന മക്കളായിരിക്കുവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത് അതായിരിക്കും. മാതാപിതാക്കളുടെ അനുഗ്രഹമുള്ള ഒരു മകനും ഒരു മകളും നശിച്ചു പോകത്തില്ല. എന്നെ കേൾക്കുന്ന മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾക്ക് കൊടുക്കുവാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്പത്ത് നിങ്ങളുടെ ബ്ലെസ്സിങ് ആയിരിക്കണം. ദൈവനാമത്തിൽ നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് അനുഗ്രഹിക്കുവാനായിട്ട് കഴിയണം. ഓ thank you Lord. അതിലും വലുത് അവരുടെ വളർച്ചയ്ക്കും അവരുടെ വർധനവിനും അവരുടെ പ്രാപിക്കലിനും അതിലും വലുത് ഈ ലോകത്തിൽ മറ്റൊന്നില്ല. നോക്കൂ, അപ്പോൾ ജ്യേഷ്ഠൻ്റെ അവകാശം മൂത്ത പൈതലിനാണ് കിട്ടേണ്ടത്, ഏശാവിനാണ് കിട്ടേണ്ടത്. പക്ഷേ ആ ഏശാവിനെ മാറ്റി നിർത്തി യാക്കോബിനെ ദൈവം മുൻപോട്ട് കൊണ്ടുവരുന്നു. കാരണം എന്താണ്? അനുഗ്രഹിക്കപ്പെടണമെന്ന് അവൻ്റെ ആഗ്രഹം അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ. എന്നെ കേൾക്കുന്ന ചില ആമേൻ മക്കൾ, അവിധത്തിൽ ആഗ്രഹമുള്ളവരാണ്. പോരാ, അപ്പനും അമ്മയും പറയുന്നുണ്ട് അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നും വേണ്ട. പക്ഷേ അവർ പറയും, നോ, പറ്റത്തില്ല, ഞങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെടണം. ഞങ്ങളുടെ മാതാപിതാക്കളുടെ കാലം മുതൽ ഞങ്ങൾ അനുഭവിക്കുന്ന ഇല്ലായ്മയ്ക്കും ഞെരുക്കത്തിനും അതെ ആ ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരണം. അതെ, നിങ്ങളെ കർത്താവ് അനുഗ്രഹിക്കും. ആമേൻ. തടസ്സം എന്താണ്? മാതാപിതാക്കൾ അങ്ങനെ ഇത്രയും വലുതൊന്നും ആഗ്രഹിക്കേണ്ട മക്കളെ എന്ന് പറയുവാനുള്ള കാരണം എന്താണ്? പശ്ചാത്തലം മോശമാണ്. അതിനുള്ള കഴിവ് നിങ്ങളിൽ അവർക്ക് കാണുവാൻ കഴിയുന്നില്ല. കാര്യപ്രാപ്തി അത് ചിന്തിച്ചാലില്ല. പക്ഷേ കേൾക്ക്, കഴിവുള്ള, കാര്യപ്രാപ്തിയുള്ള, പേര് പെരുമ പ്രശസ്തിയുള്ള പലരെയും മാറ്റി നിർത്തി മക്കളെ നിങ്ങളെ കർത്താവ് മാനിക്കുവാൻ പോകുക. പ്രിയമാതാവേ, നിൻ്റെ തലമുറകളെ ലോകം കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയ അവൻ്റെ ഉള്ളിലുള്ള സ്വപ്നത്തെ കാണുന്നൊരു കർത്താവുണ്ട്. അവൻ്റെ ഒടുങ്ങാത്ത ദാഹത്തെ കാണുന്നൊരു കർത്താവുണ്ട്. അവൻ്റെ ആഗ്രഹത്തെ കാണുന്നൊരു കർത്താവുണ്ട്. ഓ thank you Lord. നിൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടുവാൻ പോകുക. ശ്രേഷ്ഠന്മാരെ മാറ്റി നിർത്തി എൻ്റെ ദൈവം നിൻ്റെ തലമുറയെ മുൻപോട്ട് കൊണ്ടുവരുവാൻ പോകുന്നു. ഓ മാൻ, നോക്കൂ, ഏശാവ് മാറ്റി നിർത്തപ്പെട്ടു, ആർത്തിയുള്ള യാക്കോബ് അനുഗ്രഹിക്കപ്പെടുന്നു. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം പത്താമത്തെ വാക്യം വായിക്കുമ്പോൾ അനുഗ്രഹം നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അപ്പൻ്റെ അനുഗ്രഹവും വാങ്ങി പോകുമ്പോൾ യാക്കോബിൻ്റെ കയ്യിൽ ഒരു വടി മാത്രമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, അപ്പനും അമ്മയും ചേർത്ത് വച്ചിരുന്നതൊന്നും അടിച്ചുകൊണ്ട് പോയവനല്ല യാക്കോബ്. അവരെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള ഒരുത്തൻ എൻ്റെ ഭവനത്തിനകത്തുമുണ്ട്. ആമേൻ. അത് അനുഗ്രഹമാണെന്ന് ചോദിച്ചാൽ അത് അനുഗ്രഹമല്ല, ശാപമാണ്. അതവൻ അറിയുന്നില്ല. ആമേൻ. അങ്ങനെയുള്ള പലരുടെയും മുമ്പിൽ തലകുനിച്ചായിരിക്കുന്ന പ്രിയപ്പെട്ടവർ എന്നെ കേൾക്കുന്നുണ്ട്. അവരുടെ മിടുക്ക് കൊണ്ട്, അവരുടെ കാര്യപ്രാപ്തി കൊണ്ട്, ഒപ്പമുള്ളവരെ ചേർത്ത് നിർത്തുവാനുള്ള അവരുടെ ആ വാക്ചാതുര്യം കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കേണ്ട അവകാശങ്ങളെ കവർന്നെടുത്ത് ചിരിക്കുന്നവർ കേൾക്ക്. അവരുടെ മധ്യത്തിൽ എൻ്റെ കർത്താവ് നിന്നെ അനുഗ്രഹിക്കുവാൻ പോകുക. കവരപ്പെട്ട അതേ സ്ഥാനത്ത്, യെസ്, യേശുവിൻ നാമത്തിൽ സഹോദരങ്ങളാൽ ബന്ധുക്കളാൽ കവരപ്പെട്ട സ്ഥാനത്ത് എൻ്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കുവാൻ പോകുക. ഓ റബാല മാ ഷേഖനെ. ആമേൻ. ചില അവകാശവാദങ്ങളെ കർത്താവ് എടുത്തു മാറ്റുക. നിന്റെ നന്മകളുടെ മേൽ, നീ അനുഭവിക്കേണ്ട നന്മകളുടെ മേലുള്ള അവകാശവാദത്തെ ഞാൻ ഒരിക്കൽ കൂടി പറയും, അവകാശവാദം, നിന്റെ നന്മകളുടെ മേലുള്ള അവകാശവാദം, നിന്റെ മാതാപിതാക്കളിൽ നിന്ന് നിനക്ക് കിട്ടേണ്ട അവരുടെ നീക്കിയിരിപ്പ്, നിനക്ക് വേണ്ടി അവർ കരുതിയത്, അതിനുമേൽ അവകാശം പറയുന്ന, നിന്റെ ആ ഭവനത്തിന് മേൽ അവകാശം പറയുന്ന, നിന്റെ ബിസിനസ്സിന് മേൽ അവകാശം പറയുന്ന, ആ വസ്തുവിന് മേൽ അവകാശം പറയുന്ന, കേസുമായിട്ട് കയറിയിറങ്ങി നടക്കുക, അതിന് തീർപ്പുണ്ടാകുവാൻ പോകുക, നീതി വെളിപ്പെടുവാൻ പോകുക. ദൈവം നീതിയുള്ള ന്യായാധിപതി. അനീതി ചെയ്യുവാൻ അവനെ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല, അവളെ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നീതി വെളിപ്പെടും. നിൻ്റെ നന്മ, നിൻ്റെ ഓഹരി, നിൻ്റെ തലമുറകൾ, നീ നിൻ്റെ ഭാവികാലം സുരക്ഷിതമാക്കുവാൻ വേണ്ടി നിന്നിലേക്ക് എൻ്റെ കർത്താവ് തരിക. യെസ്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആ ബിസിനസ്സിൽ നിന്ന് ലഭിക്കേണ്ട നിൻ്റെ ഓഹരി, നീ ഇൻവെസ്റ്റ് ചെയ്തത്, ആമേൻ, കവർന്നെടുക്കപ്പെട്ടു. ആ അതിനെ കർത്താവ് തിരികെ തരുവാൻ പോകുക. പ്രാർത്ഥിച്ചു തുടങ്ങ്.
ആമേൻ. അപ്പോ ഒരു വടിയോടുകൂടിയാണ് പോയത് കേട്ടോ. അനുഗ്രഹമുണ്ട്, വലിയ സമ്പത്ത് അനുഗ്രഹം. ആ അനുഗ്രഹം ലാബാൻ്റെ ഭവനത്തിനകത്ത് ഭൗതിക നന്മയായി മാറുന്നു. രണ്ട് വലിയ കൂട്ടമായി അത് പെരുകി. ദൈവത്താൽ നീ അനുഗ്രഹിക്കപ്പെട്ടവനെങ്കിൽ, അനുഗ്രഹിക്കപ്പെട്ടവളെങ്കിൽ, നീ ആയിരിക്കുന്ന സ്ഥാനത്ത് ആ അനുഗ്രഹം നിന്നെ വർദ്ധിപ്പിക്കും. അനുഗ്രഹം ഭൗതിക നന്മയായി പെറ്റുപെരുകും. ഞാനിങ്ങനെ പറയുന്നു, ലാബാൻ്റെ ഭവനത്തിനകത്ത് ആട്ടും തൊഴുത്തിൽ യാക്കോബിന് വേണ്ടി വേർതിരിച്ചു നിർത്തപ്പെട്ട ആടുകൾ ചറപറ പ്രസവിച്ചു എന്ന് വേദപുസ്തകം പറയുന്നു. കരുത്തുള്ള പുഷ്ടിയുള്ള ആട്ടിൻകുട്ടികളെ പ്രസവിച്ചു. അനുഗ്രഹം ആടിനെ പ്രസവിക്കുമാറാക്കി. യെസ്, യേശുവിൻ നാമത്തിൽ അനുഗ്രഹം നിന്റെ തൊഴിലിടത്തിൽ നിന്ന് വരുമാനത്തെ ഉളവാക്കും. അനുഗ്രഹം നിന്റെ കുടുംബത്തിനകത്ത് സമാധാനത്തെ ഉണ്ടാക്കും. അനുഗ്രഹം നിന്റെ ശരീരത്തിൽ ആരോഗ്യത്തെ ഉണ്ടാക്കും. അനുഗ്രഹം നിന്റെ ബിസിനസ്സിൽ പ്രോഫിറ്റ് ഉണ്ടാക്കും. അനുഗ്രഹം നിന്റെ കരിയറിൽ ഓ വലിയൊരു വളർച്ചയ്ക്ക് കാരണമായി തീരും. അനുഗ്രഹം നിങ്ങൾ ഏത് മേഖലകളിലായിരുന്നാലും അവിടെ നിങ്ങളെ മാനിക്കും. അനുഗ്രഹം നിങ്ങളുടെ തലമുറകളെ വളർത്തും, വർദ്ധിപ്പിക്കും. ഓ റിധാബാശേഖനും. ആമേൻ. അപ്പോ യാക്കോബ് മുന്നോട്ട് വന്നു, ഏശാവ് സൈഡിലോട്ട് നിന്നു കൊടുത്തു. ആമേൻ. അവകാശിയെ മാറ്റി നിർത്തി. അവകാശമുള്ളവരെന്ന് ലോകം വിധിച്ച ചിലരെ മാറ്റി നിർത്തി പ്രാർത്ഥിക്കുന്ന നിന്നെ, നിന്റെ തലമുറകളെ, നിന്റെ കുടുംബത്തെ എൻ്റെ ദൈവം മുൻപോട്ട് കൊണ്ടുവരുവാൻ പോകുക. ഓ അമ്മേൻ, ഹല്ലേലൂയ, സ്തോത്രം. എത്ര പേർക്ക് വിശ്വാസത്തോടെ ഈ സമയം ഒരു ആമേൻ പറയുവാൻ കഴിയും? ഈ സമയം ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് കഴിയും. രണ്ട്, യോഗ്യന്മാരെ സൈഡാക്കി ദൈവം ചിലരെ മുൻപോട്ട് കൊണ്ടുവരുവാൻ പോകുന്നു. യോഗ്യതയുള്ള ചിലരെ. നോക്കൂ, ശമൂവേൽ പ്രവാചകന്റെ ഒന്നാമത്തെ പുസ്തകം പതിനാറാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ യോഗ്യന്മാരുടെ ലിസ്റ്റ് ഏഴ് പേരെ ഒരപ്പൻ വിളിച്ച് നിരത്തി നിർത്തിക്കൊടുക്കുകയാണ്. ആരുടെ മുമ്പിൽ? ആ ദൈവത്തിൻ്റെ പ്രവാചകൻ്റെ മുൻപിൽ. ശമൂവേൽ എന്നാണ് ആ പ്രവാചകൻ്റെ പേര്. ഇസ്രായേലിലൊരു രാജാവിനെ ദൈവം ഇഷായി എന്ന ഒരു ഭക്തൻ്റെ ഭവനത്തിനകത്ത് കണ്ടു. ആ അപ്പൻ എട്ട് മക്കൾ. രാജാവെന്ന് കേട്ടതും അപ്പൻ ചിന്തിച്ചു, മൂത്ത മകൻ യോഗ്യനാണ്, ശൗലിൻ്റെ പട്ടാളത്തിലാണ്. അതല്ല, ഉടനെ അടുത്ത ചിന്ത വന്ന് രണ്ടാമത്തവൻ അവനും യോഗ്യനാണ്, ശൗലിൻ്റെ പട്ടാളത്തിലാണ്. മൂന്നാമത്തവൻ അവനും യോഗ്യനാണ്, ശൗലിൻ്റെ പട്ടാളത്തിലാണ്. ഇങ്ങനെ ഏഴുപേർ ഏഴുപേർ വന്നു. അവർക്കാർക്കും നറുക്ക് വീണില്ല, അല്ലെങ്കിൽ അവരാരും തിരഞ്ഞെടുക്കപ്പെട്ടില്ല. അപ്പോൾ അപ്പൻ്റെ ലിസ്റ്റ് തീർന്നു. അങ്ങനെയല്ലല്ലോ ഇശായിയെ, നിൻ്റെ ഭാര്യ എട്ട് മക്കളെ പ്രസവിച്ചില്ലേ, ഏഴിൽ തീർന്നില്ലല്ലോ. അയ്യോ, അവനൊരു ആട്ടിടയും ചെറുക്കൻ, ആടുകളെ മേയിച്ച് നടക്കുക, അങ്ങനെ ഈ പറയത്തക്ക യോഗ്യതകളൊന്നുമില്ല. ആമേൻ.
അവൻ വന്നിട്ടല്ലാതെ <laughs> ആമേൻ ഈ പദ്ധതിയിലൊരു നിവർത്തീകരണം ഉണ്ടാകത്തില്ല, ഇവിടെ ഒരു തീർപ്പുണ്ടാകത്തില്ല. ആമേൻ. കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ ചിലതിനൊക്കെ ദൈവം മുൻപിൽ കൊണ്ടുവന്ന് യോഗ്യന്മാരെന്ന് ലോകം വിധിയെഴുത്തിയവരുടെ മുമ്പിൽ നിർത്തി അഭിഷേകം ചെയ്ത് ഉയർത്തുവാൻ പോകുക. നിന്റെ തലമുറകളെ യോഗ്യതയുള്ള, പാരമ്പര്യമുള്ള, പേരുള്ള, പെരുമയുള്ള അനേകരുടെ മുമ്പിൽ അഭിഷേകം ചെയ്ത് എൻ്റെ ദൈവം ഉയർത്തുവാൻ പോകുക. പലപ്പോഴും സംശയമാണ്, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഒതുക്കപ്പെട്ടു പോകുന്നു. യോഗ്യന്മാർ പുറത്താണ്, എനിക്കങ്ങനെ പ്രയോജനപ്പെടുവാൻ കഴിയും? വേദികൾ ഒരുങ്ങപ്പെടുക. പ്രാർത്ഥിക്കുക, മാതാവേ, പിതാവേ, നിന്റെ തലമുറയ്ക്കായി വേദികൾ ഒരുങ്ങപ്പെടുക. ഓ ആമേൻ. ശൗലിൻ്റെ സിംഹാസനം ഒരുക്കപ്പെട്ടിട്ടുണ്ട്. യോഗ്യന്മാരവിടെ നിൽക്കുമെന്നേ. അവൻ ആ രാജ്യത്ത് യോഗ്യന്മാർ മാറി നിൽക്കും. നിന്നെ എൻ്റെ കർത്താവ് മുന്നോട്ട് കൊണ്ടുവരും. സഹോദരി, നിന്റെ ഭർത്താവിനെ എൻ്റെ കർത്താവ് മുൻപോട്ട് കൊണ്ടുവരും. സഹോദരി, നിന്നെ എൻ്റെ കർത്താവ് മുൻപോട്ട് കൊണ്ടുവരും. നിന്റെ കുടുംബത്തെ യോഗ്യതയുള്ള അനേക കുടുംബങ്ങളെ മാറ്റി നിർത്തി നിന്നെ എൻ്റെ കർത്താവ് മുൻപോട്ട് കൊണ്ടുവരും. നിന്റെ മുന്നേറ്റത്തെ തടയുവാൻ ഒരു മനുഷ്യനും പിശാചിനും കഴിയത്തേയില്ല. അവരുടെ അധികാരത്തിന് കഴിയത്തില്ല. നോക്കൂ, അവർക്കൊരധികാരമുണ്ട്. നിങ്ങൾ അറിയുന്ന അധികാരം എന്താണ്? ദാവീദിൻ്റെ സഹോദരന്മാരുടെ അധികാരമാണ്. ശൗലിൻ്റെ ആ പടക്കൂട്ടത്തിലെ തലവന്മാരാണവർ, പട്ടാളത്തിലെ തലവന്മാരാണവർ. അതൊരധികാരം. അത് അല്ലാതെ മറ്റൊരധികാരമുണ്ട്, പരിഹസിക്കുവാനും നിന്ദിക്കുവാനും ഓടിക്കുവാനുമുള്ള അധികാരം. പതിനേഴാം അധ്യായത്തിൽ അത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അവിടെ യുദ്ധഭൂമിയിലേക്ക് കടന്നു ചെല്ലുന്ന ദാവീദ്, ചോദ്യം മൂത്ത സഹോദരനിൽ നിന്നുണ്ടാകുക. കുറേ ആടുകളെ എന്താ അപ്പം നിന്നെ വിട്ടിട്ടില്ലേ, അതിനെയും മേയിച്ച് അവിടെ കിടക്കണോ, നീ ഇങ്ങ് കയറി വരണോ? അവരങ്ങ് തീരുമാനിക്കുക, ഇവൻ അതിനൊക്കെയുള്ള യോഗ്യതയുള്ളൂ. പലരും പറയും നിനക്ക് അതിനൊക്കെയുള്ള യോഗ്യതയുള്ളൂ, നല്ലതൊന്ന് ഉടുക്കാനോ നല്ലത് തിന്നാനോ നല്ല വീട്ടിൽ പാർക്കാനോ നിനക്ക് യോഗ്യതയില്ല. പലരും അങ്ങ് പറഞ്ഞു നിർത്തുക. ആ കർത്താവ് നിന്നെ മാനിക്കുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഈ വേദപുസ്തകം ഉയർത്തി ഇന്ന് പകലിൽ നിന്നെ അനുഗ്രഹിക്കുവാൻ എൻ്റെ കർത്താവിൻ്റെ ആത്മാവിനെ നിർബന്ധിക്കുക. നല്ലതുടുക്കുവാൻ, നല്ലത് ഭക്ഷിക്കുവാൻ, നല്ല ഭവനത്തിൽ കിടക്കുവാൻ, നല്ല വാഹനങ്ങളിൽ സഞ്ചരിക്കുവാൻ കർത്താവ് ഓ നിന്റെ ജീവിതത്തിൽ അവസരം തരുവാൻ പോകുക. ശ്രേഷ്ഠന്മാരെ, യോഗ്യത ഉള്ളവരെ മാറ്റി നിർത്തി യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നീ മക്കളെ നല്ല സ്കൂളിൽ വിട്ട് പഠിപ്പിക്കും, നല്ല കോളേജിൽ, നല്ല കോഴ്സുകളിൽ അവർ ചേരും. ആ രാജ്യങ്ങളിൽ, നീ ആഗ്രഹിക്കുന്ന രാജ്യങ്ങളിൽ അവരെത്തും. ആ ബിസിനസ് നീ ചെയ്യും. ആ നിലയിൽ നീ ഡെവലപ്പാവും. അങ്ങനെയുള്ള വിവാഹങ്ങൾ നിന്റെ തലമുറകൾക്ക് നടക്കും. അത് നീ ആഗ്രഹിക്കുന്ന വിവാഹങ്ങൾ. കാരണം ഞാൻ പറഞ്ഞു, ദൈവം ആർത്തിയുള്ളവനെ തൃപ്തി വരുത്തുന്നതാണ്. എന്തെങ്കിലും നടക്കട്ടെ, എങ്ങനെയെങ്കിലും പോട്ടെ, നോ.
ചതിക്കപ്പെടരുതേ. ആ, എനിക്ക് ഉറപ്പുണ്ട് പ്രൈസ് ചർച്ച് കുടുംബത്തിലെ അംഗങ്ങളായിരിക്കുന്ന നിങ്ങൾ ചതിക്കപ്പെടത്തില്ല. കാരണം ദൈവത്തിൻ്റെ വചനം തുടർമാനമായി നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തിന് നിങ്ങളെ മാറ്റുവാൻ കഴിയും കേട്ടോ. നിങ്ങളുടെ മനോഭാവത്തെ മാറ്റുവാൻ കഴിയും. ഈ ദിവസങ്ങളിൽ പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സന്ദർശിച്ചാൽ നിങ്ങൾക്ക് ലൈവ് കാണുവാനായിട്ട് കഴിയും. എല്ലാ ദിവസങ്ങളിലും ഉണ്ട്. രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവിലേക്ക് വചനം അതിൻ്റെ തികവോടെ പ്രഭാതമന്നെയുണ്ട്. ദൈവിക ആലോചനകൾ എല്ലാ ദിവസങ്ങളിലുമുണ്ട്. മധ്യസ്ഥ പ്രാർത്ഥനയും വചന സന്ദേശവുമുണ്ട്. ചർച്ചിലെ മീറ്റിങ്ങുകളുണ്ട്. നിങ്ങൾ പ്രാപിക്കുന്നവരായി മാറുവാൻ ദൈവത്തിൻ്റെ വചനം നിങ്ങളെ മാറ്റും. അപ്പോൾ യോഗ്യന്മാരെ സൈഡാക്കി ദാവീദിനെ ദൈവം മുന്നിലേക്ക് കൊണ്ടുവന്നു. അതെ, നിന്നെ മുന്നിലേക്ക് കൊണ്ടുവരും. മൂന്ന്, അനുഭവമുള്ളവരെ സൈഡാക്കി. രണ്ട് വ്യക്തികൾ. ഒരുത്തിയുടെ പേര് നവോമി. അനുഭവമുള്ളവളാണ്, ദൈവത്തെ അനുഭവിച്ചറിഞ്ഞവളാണ് നല്ലതുപോലെ. ഞാൻ കൂടുതൽ വിശദീകരണം പറയുന്നില്ല. രൂത്തിൻ്റെ പുസ്തകമാണ് കുറിവാക്യം. ആ പുസ്തകം മുഴുവൻ നാല് അധ്യായമേ ഉള്ളൂ. നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. മോവാബ് എന്ന ദേശത്ത് ചെന്ന് പെട്ടുപോയ, ദൈവത്തെ അറിയേണ്ടതുപോലെ അറിഞ്ഞ നവോമി ദൈവം സ്നേഹവാനാണെന്നും തന്നോട് ചേർന്ന് നിൽക്കുന്നവരെ മാനിക്കുമെന്നും അനുഗ്രഹിക്കുമെന്നും തന്നിൽ നിന്ന് അകന്നു പോകുന്നവർ നഷ്ടപ്പെട്ടു പോകുന്നതും അനുഭവിച്ച് അറിഞ്ഞ നവോമി അല്പകാലം കൈവിട്ട അനുഭവത്തിലൂടെ പോകേണ്ടി വന്നാലും തൻ്റെ ജനത്തെ ഒരിക്കലും ദൈവം കൈവിടത്തില്ല എന്ന് അറിഞ്ഞ നവോമി. നവോമിക്കൊപ്പം മോവാബ് കാരത്തിയായ ഒരു സ്ത്രീ, രൂത്ത് എന്നാണ് പേര്. ആമേൻ. നവോമി സൂപ്പറാ, ദൈവത്തെ അറിയുന്നവളാ, ബേത്ലഹേം കാരത്തിയാണ്. പക്ഷെ അവളെ അങ്ങ് മാറ്റി നിർത്തിയിട്ട് മോവാബിൽ നിന്ന് കടന്നു വന്ന രൂത്തിനെ എൻ്റെ ദൈവം മുൻപോട്ട് കൊണ്ടുവന്നു. നിൻ്റെ ഭവനത്തിനകത്ത് പേരും പെരുമയും പ്രശസ്തിയും പറയുന്ന അവരെ മാറ്റി നിർത്തി നിന്നെ എൻ്റെ കർത്താവ് മുൻപോട്ട് കൊണ്ടുവരിക. നിൻ്റെ കുടുംബ പശ്ചാത്തലത്തെ ചോദ്യം ചെയ്യുന്നവരുടെ മധ്യത്തിൽ, പ്രാർത്ഥനാ അനുഭവത്തിൽ പോലും, കൂട്ടായ്മയുടെ അനുഭവത്തിൽ പോലും, സഭയിൽ പോലും മാറ്റി നിർത്തപ്പെടുന്ന സഹോദരി സഹോദര, നിന്നെ കർത്താവ് മുൻപോട്ട് കൊണ്ടുവരിക. യെസ്, യേശുവിൻ നാമത്തിൽ നിൻ്റെ കുടുംബത്തിൽ മാറ്റി നിർത്തപ്പെടുന്ന, ഒഴിവാക്കപ്പെടുന്ന നിന്നെ എൻ്റെ കർത്താവ് മുന്നോട്ട് കൊണ്ടുവരിക. ഓ ആമേൻ, സ്തോത്രം. റെഡിയാണോ? ഓ റീതാലമാ ഷെക്കെനെ. നോക്കൂ, ആ മോവാബിൽ നിന്ന് വന്നവൾ ദാവീദിൻ്റെ വലിയപ്പച്ചന് ജന്മം കൊടുക്കുകയാണ്. ദൈവിക പദ്ധതി നിങ്ങൾക്ക് എത്ര പേർക്കത് ഏറ്റെടുക്കുവാൻ കഴിയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഒരു വലിയ ദൈവിക പദ്ധതിയിലേക്ക് നിങ്ങളെ കർത്താവ് കൊണ്ടുവരികയാണ്. പേര് പെരുമ പ്രശസ്തി പറയുന്ന പലരെയും മാറ്റി നിർത്തി അനുഭവമുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾക്കറിയാം ദൈവത്തെ, ഈ ദൈവത്തെ ഞങ്ങൾക്കറിയുന്നത് പോലെ നിനക്കറിയത്തില്ല, ഞങ്ങൾ പ്രാർത്ഥിച്ചതുപോലെ ആരാധിച്ചതുപോലെ ഇങ്ങനെ പൊങ്ങച്ചം പറയുന്ന പലരെയും മാറ്റി നിർത്തി നിന്നെ കർത്താവ് മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരുവാൻ പോകുക. ഓ, വേദികളിലേക്ക് കൊണ്ടുവരുവാൻ പോകുക. ദേശത്തിന് അനേകർക്ക് വേണ്ടി കരയുന്ന, പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനക്കാരനാക്കി, പ്രാർത്ഥനാ വീരനാക്കി, പ്രാർത്ഥിക്കുന്ന സഭയാക്കി, ശുശ്രൂഷകനാക്കി എൻ്റെ ദൈവം നിന്നെ മുൻപോട്ട് കൊണ്ടുവരുവാൻ പോകുക. റെഡിയാണോ?
ഒപ്പം നിന്ന്, പ്രൈസ് ചർച്ച് ഫാമിലിക്കൊപ്പം ചേർന്ന് നിന്ന് ആ മുന്നേറ്റത്തിനായി ഒരുങ്ങുവാൻ. ആമേൻ. ആർത്തിയാണ്, അത്യാഗ്രഹമാണെന്ന് പറഞ്ഞ് ഒതുക്കിക്കൂട്ടുന്ന ആ കൂട്ടത്തിനൊപ്പമല്ല, ആർത്തിയുള്ളവനെ തൃപ്തി വരുത്തുന്ന ഒരു ദൈവമുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞ് നീ പ്രാപിക്കേണ്ടത് ദൈവത്തിൽ നിന്ന് വേണ്ടുവോളം നിന്നെ പ്രാപിക്കുമാറാക്കുന്ന കൂട്ടത്തിലേക്ക്, പ്രൈസ് ചർച്ച് കുടുംബത്തിലേക്ക് കടന്നു വരുവാൻ കൂടെ കൂടിക്കോ. സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. എല്ലാ ദിവസങ്ങളിലും രാവിലെയും വൈകുന്നേരവും പ്രൈസ് ചർച്ച് ഫാമിലിക്കൊപ്പം ലൈവായി തന്നെ ശുശ്രൂഷകളിൽ പങ്കെടുക്കുവാനുള്ള അവസരം പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സന്ദർശിച്ചുകൊണ്ട് നിങ്ങൾക്ക് ലഭ്യമാണ്. അതുപോലെ നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസം ക്രമീകരിച്ചു ആ വർധനവ് നിങ്ങൾ പ്രാപിക്കുവാൻ, മുന്നേറ്റം നിങ്ങൾ സാധ്യമാക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുന്ന കാര്യം മറക്കണ്ട. ഈ പ്രോഗ്രാം മറ്റനേകരിലേക്ക് എത്തിക്കുവാൻ നിങ്ങൾക്കും അവസരമുണ്ട്. അതിലൂടെ അനുഗ്രഹം പ്രാപിക്കുവാനും സ്ക്രീനിൽ കാണുന്ന പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ മിനിസ്ട്രിയുടെ നമ്പറുകളിൽ വിളിച്ച് പ്രോഗ്രാം സ്പോൺസർ ചെയ്തുകൊണ്ട്, അതുപോലെ എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ സഭാരാധന ലൈവ് സ്ട്രീമുണ്ട്. നിങ്ങൾ ലോകത്തിലെ ഏത് ഭാഗത്തായിരുന്നാലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എന്താ എവിടെയെന്നോ? തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നര മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയുമുണ്ട്. ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ യൂട്യൂബിൽ കമൻറ്റ് ചെയ്യുക. പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ എന്ന യൂട്യൂബ് ചാനലിൽ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്കൊരു മീറ്റിംഗ് ഉണ്ട്. നമ്മുടെ കാട്ടാക്കടയ്ക്കും നെയ്യാറ്റിൻകരയ്ക്കും ഇടയ്ക്ക് തൂങ്ങാമ്പാറ നിന്ന് അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക്, അമ്പലത്തിൻകാലയ്ക്ക് തൊട്ട് മുമ്പ് പുലിമുട്ടം എന്ന സ്ഥലത്ത് നിങ്ങൾക്ക് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ, കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ കൂടെ കൂടിക്കോ. നമുക്കൊരുമിച്ച് ആ ദേശത്തിൽ കർത്താവിന് വേണ്ടി പ്രവർത്തിക്കാം. ഏറ്റവും ശ്രേഷ്ഠകരമേറിയത് പ്രാപിച്ചെടുക്കാം. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. യോഗ്യന്മാർ ഒത്തിരി പേരുണ്ട്, പേര് പെരുമ പ്രശസ്തിയുള്ളവരുണ്ട്. ഇവരുടെ മുന്നേറ്റത്തെയും ഇവരുടെ പ്രാപിക്കലിനെയും തടസ്സപ്പെടുത്തി ഇവരുടെ ഒതുക്കുന്നവരുടെ മധ്യത്തിൽ സ്വർഗം ഇവരെ അങ്ങ് പുറത്തു കൊണ്ടുവന്ന് അങ്ങ് മാനിച്ചുയർത്തണമേ. ചിലർ വഴിമാറട്ടെ, ഇവർക്ക് വേണ്ടി ചിലർ വഴിമാറട്ടെ. ഇവരുടെ മുന്നേറ്റത്തിനും ഇവരുടെ പ്രാപിക്കലിനും തടസ്സമായി നിൽക്കുന്ന സകല മാനുഷിക പൈശാചിക വെല്ലുവിളികളെയും മാറ്റി നിർത്തി സ്വർഗം ഇവരെ അങ്ങ് പുറത്തു കൊണ്ടുവരണമേ. തൊഴിൽ സാഹചര്യങ്ങൾ അനുഗ്രഹിക്കണമേ. ജോലിയില്ലാത്തവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നല്ല ജോലികളും നല്ല വരുമാന മേഖലകളും തുറന്ന് നൽകണമേ. വർധനവ് വിശാലതയുണ്ടാകട്ടെ. വിദേശ രാജ്യങ്ങളിൽ നല്ല ജോലികളുണ്ടാകട്ടെ. ജോലി സംബന്ധമായ എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ലഭിക്കേണ്ട നന്മകളും അർഹതപ്പെട്ട ആനുകൂല്യങ്ങളും ഇവർക്കങ്ങ് നൽകി മാനിക്കണമേ. പ്രൊമോട്ട് ചെയ്യപ്പെടട്ടെ. ഇവർക്ക് മുമ്പിൽ രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. ഓ thank you Lord. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. രോഗികൾക്ക് വേണ്ടി ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗങ്ങളും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. രോഗാതുരമായ നാഡി നരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ യേശുവിൻ നാമത്തിൽ പുനർനിർമ്മിക്കപ്പെടട്ടെ. അസ്ഥിമേൽ വ്യാപരിക്കുന്ന രോഗങ്ങൾ മാറിപ്പോകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങളിൽ നിന്ന് വ്യക്തികളിൽ നിന്ന് മാറിപ്പോകട്ടെ. ഭവനങ്ങളില്ലാത്തവർക്ക് മനോഹരമായ ഭവനങ്ങൾ നൽകണമേ.
വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, തലമുറകളുടെ ഭാവി വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ, വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. ഓ ആമേൻ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുക്കപ്പെടട്ടെ, കടഭാരങ്ങൾ മാറട്ടെ, പലിശക്കടങ്ങളെയും ജപ്തി നടപടികളെയും ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ബിസിനസ്സുകൾ ചെയ്യുന്നവരെ അനുഗ്രഹിച്ചാട്ടെ. ഇതവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക മാത്രമല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർത്ത് നിർത്തുക. അടുത്ത ആഴ്ച ഇതേ സമയം ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.